Yeah.
Hi friends, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ നമ്മളുടെ പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും വെക്കേഷൻ ടൈമായിട്ട് ഞാൻ എബ്രോഡ് പോകാന്നുള്ളതില്ലേ. എന്നാൽ അങ്ങനെയല്ല കേട്ടോ, ഉമ്മ വാപ്പാൻ്റെ അടുത്ത് പോവുകയാണ്. അപ്പോൾ ഉമ്മാൻ്റെ ലഗേജിൽ എന്തൊക്കെ ഇൻക്ലൂഡ് ആക്കിയിട്ടുള്ളതെന്നുള്ളത് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഫസ്റ്റ് തന്നെ നമ്മൾ ഉമ്മ അങ്ങനെ പോകുമ്പോൾ എപ്പോഴും മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി അങ്ങനെയുള്ള പൊടികൾ കൊണ്ടുപോകാറുണ്ട് കേട്ടോ. അവിടെ ഫ്രഷ് ആയിട്ട് കിട്ടില്ലല്ലോ. അപ്പോൾ നമ്മളുടെ നാട്ടിൽ നിന്ന് തന്നെ ഉമ്മ വറുത്ത് പൊടിച്ച നല്ല ഫ്രഷ് ആയിട്ടുള്ള പൊടികളുണ്ട് കേട്ടോ പോവാറ്. അതുപോലെ തന്നെയാണ് അരിപ്പൊടി. അപ്പോൾ നോമ്പിൻ്റെ ടൈമല്ല, അപ്പോൾ ഉമ്മാക്ക് അവിടെ നല്ല ചിലവായിരിക്കും കേട്ടോ അരിപ്പൊടിക്ക്. അപ്പോൾ കുറച്ചധികം ഉമ്മ അരിപ്പൊടി, അതായത് നമ്മളുടെ പച്ചരി കഴുകി വൃത്തിയാക്കി പൊടിച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മളതൊക്കെ പാക്ക് ചെയ്യാണ്. ഉമ്മാക്ക് കൊണ്ടുപോകേണ്ട സാധനങ്ങളൊക്കെ പാക്ക് ചെയ്യുന്നതോടുകൂടെ തന്നെ നമ്മൾ വെയിറ്റും നോക്കുന്നുണ്ട് കേട്ടോ. ലഗേജിൻ്റെ അധികം വെയിറ്റായാൽ നമുക്കത് അവിടെ ബുദ്ധിമുട്ടല്ലേ ഉമ്മാക്ക്. അപ്പോൾ ഉമ്മ വെയിറ്റ് നോക്കുന്നുണ്ട്. ഉമ്മാൻ്റെ കൂടെ അനിയത്തിയും പോകുന്നുണ്ട് കേട്ടോ. അനിയത്തിയും മക്കളും പോകുന്നുണ്ട്. അനിയത്തി അനിയത്തിൻ്റെ ഹസ്ബൻഡിൻ്റെ അടുത്തേക്കാണ്, ഉമ്മ വാപ്പാൻ്റെ അടുത്തേക്കുമാണ് കേട്ടോ. അപ്പോൾ ഞാനും ഹെന്നയും അതുപോലെ ഉമ്മയും കൂടെയാണ് ഇതൊക്കെ ചെയ്യുന്നത്. അപ്പോൾ മുളക് പൊടി ഉമ്മ ഞാൻ പറഞ്ഞില്ലേ നല്ല ഉണക്കി പൊടിച്ച മുളക് പൊടിയാണ് കേട്ടോ. വറുത്ത് ഉണക്കി പൊടിച്ച മുളക് പൊടിയാണ്. കുറച്ചധികം തന്നെ കൊണ്ടുപോകാറുണ്ട് കേട്ടോ. അത് കഴിഞ്ഞിട്ട് പിന്നെ ഉമ്മ അരിപ്പൊടി, ഞാൻ പറഞ്ഞില്ലേ നോമ്പ് ടൈം ആവുകൊണ്ട് അവിടെ പത്തിരിക്ക് ഇഷ്ടം പോലെ ആളുണ്ടാവും. വാപ്പാൻ്റെ റിലേറ്റീവ് അതുപോലെ ഉമ്മാൻ്റെ റിലേറ്റീവ് ഒക്കെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ കുറച്ചധികം പൊടി ഉമ്മ കൊണ്ടുപോകാറുണ്ട്. അങ്ങനെ പോകുമ്പോൾ എപ്പോഴും ഉമ്മ പൊടി കൊണ്ടുപോകാറുണ്ട് കേട്ടോ. പത്തിരി എന്ന് പറയുമ്പോൾ നമുക്ക് നാട്ടിൽ കിട്ടുന്ന പോലെ അവിടെ കിട്ടില്ലല്ലോ, സുലഭമല്ലേ. സുലഭം എന്ന് പറഞ്ഞാൽ നമ്മൾ നാട്ടിൽ നിന്ന് കൊടുത്ത് വിട്ടാലേ അവിടെ പത്തിരിയും കാര്യങ്ങളൊക്കെ ഉണ്ടാവാറുള്ളൂ. അപ്പോൾ ഉമ്മ പോയാലും ഉമ്മാൻ്റെ അടുത്ത് എല്ലാവരും വരും കേട്ടോ, വിരുന്ന് വരും. അപ്പോൾ ഉമ്മ എല്ലാവർക്കും ഉണ്ടാക്കി കൊടുക്കാറുണ്ട് ബീഫ് പത്തിരിയും ഒക്കെ. അപ്പോൾ കുറച്ചധികം പത്തിരിപ്പൊടി എടുത്തിട്ടുണ്ട്. പിന്നെ രണ്ട് ഐറ്റം മാങ്ങച്ചാറുണ്ട് കേട്ടോ. മുളക് പൊടി ഇട്ട് ഉള്ള ഒരു അച്ചാറും അതുപോലെ തന്നെ മുളക് പൊടി ഇടാതെ ഉള്ള ഒരു അച്ചാറും കേട്ടോ. ഇത് ഹെന്നയാണ് ഇതൊക്കെ ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ മുളക് പൊടി ഇല്ലാത്ത അച്ചാർ വെറും മുളകിട്ടിട്ട് അത് വാപ്പാക്കും, പിന്നെ അത് അവിടെ അവർക്ക് കൊണ്ടുപോകാനും വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ അവൾ തന്നെ അത് പാക്ക് ചെയ്തെടുക്കുന്നുണ്ട്. ഇങ്ങനെ നിങ്ങൾ അച്ചാർ ഇട്ടിട്ടില്ലെങ്കിൽ ഇതൊന്ന് പരീക്ഷിച്ച് നോക്ക് കേട്ടോ. നമ്മളുടെ മുളക് പൊടി ഇടാതെ വെറും പച്ചമുളക് ഇട്ടുള്ള അച്ചാറാണ്, ഭയങ്കര ടേസ്റ്റിയാണ് കേട്ടോ. കുറച്ചധികം എരിവ് മുൻപിൽ നിർത്തി വേണം നമ്മൾ ഈ അച്ചാറിടാൻ. ഇത് വാപ്പ നാട്ടിൽ വരുമ്പോൾ ഹെന്ന ഇട്ട് കൊടുക്കാറുണ്ട്. അപ്പോൾ വാപ്പാക്ക് ഇത് ഇഷ്ടമാണ്. അപ്പോൾ പോകുമ്പോൾ അവളുണ്ടാക്കിയതാണ്. അങ്ങനെ വാപ്പാക്കുള്ള ഒരു പാക്ക് റെഡിയാക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ പിന്നെ നമ്മളുടെ മുളക് പൊടി ഇട്ട അച്ചാർ, അത് നോർമൽ അച്ചാറാണ്. അത് കുറച്ച് പേർക്ക് പിന്നെ ഉമ്മാൻ്റെ റൂമിൽക്കും അതുപോലെ അവിടെ കുറച്ച് റിലേറ്റീവൊക്കെ ഉണ്ട്. അപ്പോൾ അവർക്കൊക്കെ പാക്കാക്കുന്നുണ്ട് കേട്ടോ.
പിന്നെ നമ്മളുടെ അവിടെ എബ്രോഡ് പുളി കിട്ടും, പക്ഷേ നാട്ടിലത്തെ പുളിക്ക് വേറൊരു ടേസ്റ്റ് അല്ലേ. അപ്പോൾ ഉമ്മ കുറച്ച് പുളി മേടിച്ചിട്ടുണ്ട് വാപ്പാക്ക് ചമ്മന്തിയൊക്കെ അരച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഇതൊക്കെ നമ്മൾ പാക്കാക്കി വെച്ചതാണ് കേട്ടോ. പുളി അതുപോലെ ഒരു 5 ഐറ്റം കവറിൽ അച്ചാറ്, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, അരിപ്പൊടിയൊക്കെ സെറ്റാക്കിയിട്ടുണ്ട്. ഇതോടുകൂടെ തന്നെ ഞങ്ങൾ പിന്നെ വെയിറ്റ് നോക്കിയിട്ടുണ്ട് കേട്ടോ. അതുപോലെ ചക്ക, മാങ്ങ, ഈ ചക്കയും മാങ്ങയൊക്കെ ഉമ്മാക്ക് കൊണ്ടുപോകാനാണ്. ഇനി കുറച്ച് മാങ്ങ എന്താ മുകളിൽ അറുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ നല്ല നാടൻ വെളിച്ചെണ്ണ കേട്ടോ. ഉമ്മ പിന്നെ തേങ്ങ നമ്മൾ പറയില്ലേ നാടൻ വെളിച്ചെണ്ണ എന്ന് ആട്ടിയെടുത്ത വെളിച്ചെണ്ണ കൊണ്ടുപോകുന്നുണ്ട്. അവിടെ വെളിച്ചെണ്ണയൊക്കെ കിട്ടും, പക്ഷേ ഇത്ര നല്ല നാടൻ വെളിച്ചെണ്ണ കിട്ടൂലല്ലോ. അപ്പോൾ ഉമ്മ കുറച്ചധികം വെളിച്ചെണ്ണ എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊക്കെ ഒന്ന് കവറ് ഒന്ന് സെറ്റാക്കി എടുക്കാം കേട്ടോ. നമ്മളിതിങ്ങനെ ഒന്ന് തീ കാട്ടി ഉരുക്കി എടുക്കുകയാണ് ചെയ്യുന്നത്. ഇങ്ങനെ ആകുമ്പോൾ എന്താ പറയുക, അച്ചാറൊന്നും പുറത്ത് പോവില്ല. നമ്മൾ ഇങ്ങനെ ഉരുക്കിയെടുക്കുമ്പോൾ തന്നെ ഇങ്ങനെ പ്രസ് ചെയ്ത് കൊടുക്കണം കേട്ടോ. അല്ലെങ്കിൽ ചെറിയ ഗ്യാപ്പ് ഉണ്ടെങ്കിൽ നമ്മളുടെ അച്ചാർ അതിലൂടെ പോവും. അപ്പം ഇങ്ങനെ ചെയ്ത് വെച്ചാൽ പോവില്ല. അപ്പോൾ ഞാൻ എല്ലാ പാക്കും ഇങ്ങനെയാണ് ചെയ്തിട്ടുള്ളത് കേട്ടോ. ഇങ്ങനെ ചെയ്തതിന് ശേഷം പിന്നെ വേറൊരു കവറിലിട്ടിട്ട് നല്ല റാപ്പ് ചെയ്യുന്നുണ്ട്. അതുപോലെ നമ്മൾ ഞാനും ഹെന്നയും കൂടി എല്ലാ പാക്കും കവർ ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ ഇവിടെ നന്നാരി സർബത്ത് ഇപ്പം ഉണ്ടല്ലോ നമുക്ക് നോമ്പ് കാലങ്ങളിൽ അതുപോലെ ചൂട് കാലങ്ങളിലൊക്കെ നന്നാരി സർബത്ത് ഏറ്റവും പ്രിയപ്പെട്ടതാണ്. അപ്പോൾ ഇവിടെ ഞങ്ങൾക്കതിൻ്റെ ഇവിടെ അടുത്ത് മേമ ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ മേമ വാപ്പാക്കൊരു കുപ്പി കൊടുന്നു തന്നതാണ്. ഞാൻ പറഞ്ഞില്ലേ മുളക് പൊടി നമ്മൾ ഒരുക്കി കഴിഞ്ഞതിന് ശേഷം നല്ല റാപ്പ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അതുപോലെ തന്നെ മാസ്കിംഗ് ടേപ്പ് വെച്ചിട്ടൊന്ന് സെറ്റാക്കി എടുത്തിട്ടുണ്ട്. അരിപ്പൊടിയും അതുപോലെ ഞാൻ ചെയ്തിട്ടുണ്ട്. 2 കവറിൽ അരിപ്പൊടി ഉണ്ടായിരുന്നു, അതും ഞാൻ റാപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ ഉമ്മ അവിടേക്ക് കൊണ്ടുപോകാറുള്ളത് ചെറിയ ഉള്ളിയാണ് കേട്ടോ. അതാ ഒരു 3 കിലോ ചെറിയ ഉള്ളി ഞാൻ പുറത്ത് പോയപ്പോൾ കൊടുന്നു കൊടുത്തതാണ്. അങ്ങനെ 3 കിലോ ചെറിയ ഉള്ളി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ലഗേജിൻ്റെ കാർട്ടൂണൊക്കെ ഒന്ന് സെറ്റാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ മാസ്കിംഗ് ടേപ്പ് വെച്ചിട്ട് കാർട്ടൂണൊക്കെ സെറ്റാക്കി എടുത്തിട്ടുണ്ട്. പിന്നെ വാപ്പാക്ക് അവിടെ പോകുമ്പോൾ ഷർട്ട് എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഞാനൊന്ന് കവറിൽ സെറ്റാക്കി എടുക്കുന്നുണ്ട്. സെറ്റാക്കിയ സംഭവങ്ങളൊക്കെ ലിനുട്ടിയും ഇസും നമുക്ക് ഓഫീസ് റൂമിൽ കൊണ്ടുവെക്കാൻ തരികയാണ് കേട്ടോ. ഇനി ബ്രദർ വന്നിട്ടേ പാക്ക് ചെയ്യുള്ളൂ. അപ്പോൾ അവന് പുറത്ത് പോയതാണ്, അവൻ വന്നിട്ട് പാക്ക് ചെയ്യുള്ളൂ. അപ്പോൾ ഒക്കെ നമ്മൾ റൂമിൽ സെറ്റാക്കിയിട്ടുണ്ട് കേട്ടോ. എല്ലാതും കവർ ചെയ്ത് സെറ്റാക്കിയിട്ടുണ്ട്. ഇനിയുണ്ട് കേട്ടോ ഉമ്മാൻ്റെ കയ്യിൽ വേറെ ഹാൻഡ് ബാഗിൽ കുറച്ച് ഉമ്മാൻ്റെ ഡ്രസ്സും കാര്യങ്ങളും അതുപോലെ ഞാൻ പറഞ്ഞില്ലേ ചക്ക, മാങ്ങ അങ്ങനെയുള്ള സംഭവങ്ങളൊന്നും നമ്മൾ ലഗേജ് ആക്കിയിട്ടില്ല. പിന്നെ വൈകിട്ട് അവൻ വന്ന് അവൻ ലഗേജ് ആക്കുകയാണ് കേട്ടോ. ബ്രദർ ലഗേജ് ആക്കിക്കൊണ്ടിരിക്കുകയാണ്.
അനിയത്തി മക്കളുള്ളത് കൊണ്ട് തന്നെ അവർക്ക് ഏകദേശം ഒരു 90 കിലോ കാർട്ടൂൺ ചെയ്യാൻ തോന്നുന്നു. അപ്പോൾ ഇവിടെ കുറച്ച് ലഗേജ് പാക്ക് ചെയ്യാണ്. പിന്നെ അവളും അവളുടെ അവിടെ ഒരു 30 കിലോനൊക്കെ അവിടെയും പാക്ക് ചെയ്യുന്നുണ്ട് കേട്ടോ. അങ്ങനെ ബ്രദർ 2 ലഗേജും പാക്ക് ചെയ്തിട്ടുണ്ട്. ഇനി ഒന്ന് റാപ്പ് ചെയ്തെടുക്കാം. ഇതിപ്പോൾ നിർബന്ധമാണല്ലോ റാപ്പ് ചെയ്യലും, അതുപോലെ നമ്മളുടെ സ്ക്വയർ ടൈപ്പ് തന്നെ വേണമല്ലോ, ഷേപ്പ് മാറിയാൽ നമുക്ക് ബുദ്ധിമുട്ടല്ലേ. അപ്പോൾ പേരൊക്കെ എഴുതി സെറ്റാക്കിയിട്ടുണ്ട്. വാപ്പ പിന്നെ ദുബൈയിലാണ് കേട്ടോ. അപ്പോൾ ദുബൈയൊക്കെ എഴുതി സെറ്റാക്കി കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ഉമ്മാൻ്റെ ഹാൻഡ് ബാഗും ഒക്കെ റെഡിയാക്കിയിട്ടുണ്ട് കേട്ടോ. അതിനകത്ത് ഇസുവിൻ്റെ, അപ്പോൾ ആ ടൈമിൽ ഇസുവിൻ്റെയും ലിനുവിൻ്റെയും കളിയാണ് കേട്ടോ. ഇസു എപ്പോഴും ലിനു ഓടിക്കുകയാണെങ്കിൽ ഇതിൻ്റെ മുകളിൽ കയറിയിരിക്കും. അത് കഴിഞ്ഞിട്ട് നമ്മൾ ചക്ക എന്ന് പറയുന്ന സംഭവം ഇപ്പോൾ നാട്ടിൽ സീസണാണല്ലോ. അപ്പോൾ വാപ്പാക്ക് ചക്ക വേണമെന്ന് പറഞ്ഞിട്ട് നമ്മൾ ഒരു ചക്ക കൊടുന്നിട്ടുണ്ടായിരുന്നു വാപ്പാൻ്റെ ജ്യേഷ്ഠൻ്റെ വീട്ടിൽ നിന്ന്. അത് നമ്മളിതിൻ്റെ പുറത്തുള്ള തൊലി ഭാഗം ഇങ്ങനെ കട്ട് ചെയ്യും കേട്ടോ. അതിനിടയ്ക്ക് ഇസും വന്നിട്ടുണ്ട് ഹെൽപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട്. ഉമ്മാൻ്റെ അടുത്ത് ചീത്തയും കേൾക്കുന്നുണ്ട്, വളഞ്ഞ് കയ്യിലാവുമെന്ന് പറഞ്ഞിട്ട്. പിന്നെ ലാസ്റ്റ് അവന് പരാജയപ്പെട്ട് പോകുന്നുണ്ട് കേട്ടോ. അവനെ കഴിയണില്ല എന്ന് പറഞ്ഞപ്പോൾ അവൻ പരാജയപ്പെട്ട് പോയിട്ടുണ്ട്. അങ്ങനെ ഉമ്മ ഇതിൻ്റെ മുകളിലുള്ള ആ പുറന്തൊലിയൊക്കെ കളഞ്ഞ് വൃത്തിയാക്കിയിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മളിതൊന്ന് റാപ്പ് ചെയ്യാണ്. ഇങ്ങനെ കൊണ്ടുപോയാൽ കേടൊന്നുമില്ല, പെട്ടെന്ന് പഴുക്കുകയും ചെയ്യും. അവിടെ ഇപ്പോൾ എന്താ സംഭവം ലുലു മാളിലൊക്കെ ഉണ്ടാവും എന്ന് പറയുന്ന കേട്ടിട്ടുണ്ട്. പക്ഷേ നമ്മുടെ നാട്ടിൽ നിന്ന് കൊണ്ടുപോകുമ്പോൾ അതിനൊരു ടേസ്റ്റ് വേറെയല്ലേ. അപ്പോൾ ഞാനും മോനും കൂടെ ഇതൊക്കെ ഒന്ന് റാപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്, വളഞ്ഞൊന്നും ആവാതിരിക്കാൻ വേണ്ടിയിട്ട്. ഇനി ഇത് നമ്മൾ കവർ ചെയ്യും കേട്ടോ, വേറെ കവറിൽ കെട്ടി സെറ്റാക്കും. അപ്പോൾ ഞാനത് റാപ്പ് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം ചക്കയുടെ വെയിറ്റ് നോക്കിയപ്പോൾ നമ്മൾ പേടിച്ച് പോയിട്ട് ഏകദേശം 15 കിലോൻ്റെ അടുത്ത് വന്നിട്ടുണ്ടായിരുന്നു. 15-16 കിലോ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ ചക്ക. അപ്പോൾ തന്നെ ഉമ്മാക്ക് ലഗേജ് ഏകദേശമൊക്കെ റെഡി ആയിട്ടുണ്ട്. 90 കിലോ കൊണ്ടുപോകാൻ പറഞ്ഞത്. പിന്നെ നമ്മുടെ വീട്ടിലുണ്ടായ മാങ്ങയാണ് കേട്ടോ. അപ്പോൾ അത്രയൊക്കെയാണ് നമ്മുടെ വിശേഷം. അടുത്ത വീഡിയോയിൽ കാണുമ്പോഴേക്കും ബായ്.
Yeah.